മലപ്പുറം ജില്ലയിലെ എടപ്പാൾ ഉപജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു സർക്കാർ വിദ്യാലയമാണ് നമ്മുടെ PCNGHSS Mookkuthala. ചിത്രകാരനും സഞ്ചാരിയും വിദ്യാഭ്യാസ പ്രവർത്തകനുമായ ശ്രീ പി ചിത്ര നമ്പൂതിരിപ്പാടാണ് 1947-ൽ ഈ വിദ്യാലയം സ്ഥാപിച്ചത്. 1957-ൽ കേവലം 1 രൂപ പ്രതിഫലം വാങ്ങിയാണ് അദ്ദേഹം ഈ വിദ്യാലയം സർക്കാരിന് വിട്ടുകൊടുത്തത്. ഇന്ന് ഈ വിദ്യാലയം 3500-ലധികം വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഒരിടമാണ്.
ഇവിടെ USS, NMMS എന്നീ സ്കോളർഷിപ്പുകൾക്കും വിവിധ തര ക്വിസ് മത്സരങ്ങൾക്കും മികച്ച പരിശീലനമാണ് നൽകുന്നത്. കഴിഞ്ഞ അക്കാദമിക് വർഷത്തിൽ എടപ്പാൾ ഉപജില്ലയിൽ ഏറ്റവും കൂടുതൽ USS വിജയികളെ വാർത്തെടുത്തത് നമ്മുടെ വിദ്യാലയമാണ്. നിരവധി വർഷങ്ങളായി SSLC, higher secondary പരീക്ഷകളിൽ ഉന്നത വിജയം നേടി നമ്മുടെ വിദ്യാലയം അതിന്റെ യശസ്സ് വാനോളം ഉയർത്തിയിരിക്കുന്നു.
ന്യൂജൻ ടെക്നോളജിയോട് കൂടിയ ക്ലാസ് റൂം, IT ലാബുകൾ, ഫിസിക്സ് ലാബുകൾ, കെമിസ്ട്രി ലാബുകൾ, ബയോളജി ലാബുകൾ എന്നിവ ഇവിടെ ലഭ്യമാണ്. വിശ്വോത്തര സാഹിത്യകൃതികളോട് കൂടിയ വിശാലമായ ലൈബ്രറി ഈ സ്കൂളിന്റെ മറ്റൊരു പ്രത്യേകതയാണ്.
അതിനൂതനമായ സിന്തറ്റിക് ട്രാക്ക്, ജിം, ക്യാൻറ്റീൻ എന്നിവ ഈ വിദ്യാലയത്തെ മറ്റ് വിദ്യാലയങ്ങളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നു.
പഠന പ്രവർത്തനങ്ങൾക്കൊപ്പം പാഠ്യേതര പ്രവർത്തനങ്ങളിലും ഈ സ്കൂൾ ഉയർന്നു നിൽക്കുന്നു. കലോത്സവങ്ങളിലും ശാസ്ത്ര, ഗണിത, കായിക മേളകളിലും ഈ സ്കൂൾ മുൻപന്തിയിൽ തുടരുന്നു.
സ്പോർട്സിൽ നാഷണൽ ലെവലിൽ വരെ ഈ വിദ്യാലയത്തിലെ വിദ്യാർത്ഥികൾ മികവ് തെളിയിച്ചുകൊണ്ടിരിക്കുന്നു. കുട്ടികളിൽ സാമൂഹിക ബോധവും കർത്തവ്യബോധവും ഉണർത്തുവാൻ സജീവമായി JRC, NSS, Little Kites, SPC, forest എന്നീ യൂണിറ്റുകൾ ഇവിടെ സജീവമായി പ്രവർത്തിക്കുന്നുണ്ട്.
അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഉറപ്പിച്ചു പറയാം, ഞങ്ങളുടെ സ്കൂൾ ഞങ്ങളുടെ അഭിമാനം.